എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അപ്പൊ രണ്ട് ദിവസമായിട്ട് വിശേഷങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാ കേട്ടോ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം കറണ്ടില്ല, നെറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നല്ല മഴയായതുകൊണ്ടാ കേട്ടോ. അപ്പൊ എത്ര വൈകിയെന്നാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചില വിശേഷങ്ങളൊന്നും ഇടാൻ സാധിച്ചെന്ന് വരത്തില്ല. കാരണം നെറ്റില്ലെങ്കിൽ അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും മാക്സിമം ഇടാൻ ശ്രമിക്കാട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു, അവസാനം വർഷയുടെ അച്ഛനെ അമ്മേനെയൊക്കെ പഞ്ഞി കിട്ടിയിട്ടാണ് ശ്രീകാന്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല അവര്. അങ്ങനെ ശ്രീകാന്ത് പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹിമ മധുസൂദനോട് പറഞ്ഞു, അവൻ എന്തായാലും നല്ലവനാ, അവൻ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് അവന്റെ സ്വഭാവം നല്ലതായതുകൊണ്ടാ അവനെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചതെന്ന് പറയണ. ഇത് കേട്ടപ്പോ മധുസൂദൻ പറഞ്ഞു, അതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടായില്ലോ, നമ്മൾ ഈ കണ്ട പരിപാടികളൊക്കെ ചെയ്തിട്ട് അവൻ ഇവിടെ നിന്നില്ലോ എന്ന് പറയാം. അതൊന്നും സാരമില്ല, വർഷം ഇവിടെ നിന്നില്ലേ അത് പോരെ, ഇനി പതുക്കെ പതുക്കെ നമുക്ക് അവനെ ഇങ്ങോട്ട് അടുപ്പിച്ചെടുക്കാം, അങ്ങനെയൊക്കെ അവര് പറയാണ്. ഈ സമയം ചന്ദ്രമതി കട്ടക്കലിപ്പിൽ വീട്ടിലിരിക്കുകയാണ്. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ ചന്ദ്ര എങ്ങനെ ഇരിക്കണേ എന്ന് ചോദിക്കണം. പിന്നെ ഞാൻ എങ്ങനെ ഇരിക്കണം, വരട്ടെ രണ്ടെണ്ണം അവിടെ ഇങ്ങോട്ട് കയറി വരുമല്ലോ ആ സച്ചിൻ രേവതി ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ. ആ സമയത്ത് സച്ചിൻ രേവതിയും കൂടെ അങ്ങോട്ട് വരുന്നത്. സച്ചി ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒന്നും സംഭവിക്കാത്ത മട്ടി സച്ചി അങ്ങോട്ട് കയറി വരുക. കയറി വരുന്ന സമയത്ത് ചന്ദ്രമതി ആകപ്പാടെ അടിമുടിയോ നോക്കി. എന്നിട്ട് നിക്കവിടെന്ന് പറയണ. സച്ചി പെട്ടെന്ന് ചോദിച്ചു, എന്താമേ എന്താ കാര്യം എന്ന് ചോദിക്കാം. ദേ കാലെടുത്ത് വെച്ചേക്കലെന്ന് പറയണ. ഇതെന്താ കാലെടുത്ത് വെച്ചിട്ട് എന്തേലും കുഴപ്പമുണ്ടോ? എന്റെ കാലെ ചെളിയൊന്നും ഇല്ലമ്മേ, നല്ല കാലാ. ഇനി അമ്മ ഇവിടെ വല്ല തുടച്ചിട്ടിട്ടുണ്ടോ? ഇനിയിപ്പൊ അത് നനഞ്ഞു കിടക്കുന്നോണ്ടാണ് കാല് കുത്തല്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആ രേവതി പറഞ്ഞു, അതെ അമ്മ നല്ല കലിപ്പിലാന്ന് പറയണ. ഓ അമ്മ കലിപ്പിലാണോ, അതാണോ പറഞ്ഞ കാലെടുത്ത് വെക്കരുതെന്ന്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ എന്തൊക്കെയാ പറയണേ, അവരിങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഉം ഇങ്ങോട്ട് വന്നിട്ടാണെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ എന്തൊക്കെ പരിപാടികൾ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞ ഇവനെ പോലുള്ള ഒരുത്തനെ ആ ചടങ്ങിന് കൂട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ലെന്ന്. അപ്പൊ രവിയേട്ടൻ എന്താ പറഞ്ഞേ, ഇവൻ വന്നില്ലെങ്കിൽ ഞാനും വരത്തില്ല. എന്തൊക്കെയായിരുന്നു ഇപ്പൊ ഇപ്പൊ കണ്ടില്ലേ, ഇവനെല്ലാം കുളമാക്കി കഴിഞ്ഞപ്പത്തേനും ഉം എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞ, ആരുടെ മുന്നില്? ആ മധുസൂദന്റെ മുന്നില്, മഹിമയുടെ മുന്നിലൊക്കെ. ഓ ഈ പറയുന്ന മധുസൂദന്റെ മഹിമയൊക്കെ ഉണ്ടല്ലോ എന്റെ അച്ഛനേക്കാളും താഴെയാണ്. മധുസൂദന് കുറെ പണം കാണുമായിരിക്കും, പക്ഷെ എന്റെ അച്ഛന്റെ മുകളിലൊന്നും അല്ല അവരൊരിക്കലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, എടാ നിന്റെ ഭാര്യ കാണിച്ച തരത്തിന് അതിന് നീ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാന്ന് ചോദിക്കും. എന്റെ ഭാര്യ എന്ത് കാണിച്ചെന്ന്? എന്റെ ഭാര്യ സ്വർണം മോഷ്ടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞങ്ങൾ ആരും വിശ്വസിക്കത്തില്ല, പിന്നെ അമ്മയെ പോലുള്ള ചിലരൊക്കെ അത് വിശ്വസിക്കുള്ളൂ പറയണം. ഈ സമയം ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്തായാലും സച്ചി കാണിച്ച ആ മോശം പരിപാടിയെ പോയി അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു ശ്രുതി പറയണം. പിന്നെ എന്ന് നീ പറയുന്നു, എടാ നിനക്കത് പറയാൻ എന്ത് യോഗ്യതയുള്ളേ? അച്ഛന്റെ അമ്പത് ലക്ഷം അടിച്ചു മാറ്റിക്കൊണ്ട് പോയവനല്ലേ നീ, എന്നിട്ട് വലിയ ആളും കളിച്ച് ഞെളിഞ്ഞു നിൽക്കുന്നു. എടാ നിന്നെ പോലുള്ള ഒരു ഫ്രോഡിന് ഇവിടെ കയറി കഴിയാമെങ്കിൽ പിന്നെ എനിക്കെന്താടാ ഇങ്ങോട്ട് കയറിയാലെന്ന് ചോദിക്കണം. ചന്ദ്രമതിയുടെ മോന്താണ്. പിന്നീട് പറഞ്ഞു, ഇവിടെ വേറെ ചിലരുണ്ട് ബ്യൂട്ടി പാർലർ അമ്മയുടെ പേരിലൊക്കെയാന്നും പറഞ്ഞിട്ട് പേര് മാറ്റിയിട്ട് കള്ളത്തരം കാണിച്ചിട്ട് പെരയ്ക്കകത്ത് കയറിയിരിക്കുന്നവരെ. എന്റെ ഭാര്യ അത്ര ഒന്നും ചെയ്തിട്ടില്ല. എന്റെ ഭാര്യ കണ്ടില്ലേ, ഏഹ് അവളൊരു പൂക്കട തുടങ്ങി. ആ പൂക്ക പൂക്കടയ്ക്ക് ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നാ. ഇപ്പോഴും അതുപോലെ തന്നെയാ, ഒരു മാറ്റവും വന്നിട്ടില്ല. അത്രയ്ക്ക് പോലും എന്റെ ഭാര്യ ഒരു കള്ളത്തരം കാണിച്ചിട്ടില്ല. എന്നിട്ടാണ് അവൾ ഏതാണ്ട് മാല കെട്ടെന്നൊക്കെ പറയണേ. നാണമുണ്ടോ ആ പറഞ്ഞവർക്ക് അങ്ങനെയൊക്കെ പറയാന്ന് ചോദിക്കണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, പോട്ടെടാ അത് കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. കഴിഞ്ഞച്ചാ, പക്ഷെ അമ്മ പറയുന്ന കേട്ടോ നിൽക്കും. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്നെ ഈ വീടിനകത്തേക്ക് ഞാൻ കയറ്റില്ല എന്ന് പറയണോ. ഓഹോ അങ്ങനെയാണോ, ഉം അന്നാ അത് കണ്ടിട്ട് എന്നെ കാര്യം എന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ കേറി വാ, അവള് പറയുന്നൊന്നും കാര്യമായിട്ട് എടുക്കേണ്ടത് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ഞാൻ ചെയ്യും, ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ ഇറങ്ങിപ്പോ. ഒന്നെങ്കിൽ അവര് അല്ലെങ്കിൽ ഞാന്, രണ്ടിലാര് വേണമെന്ന് രവിയേട്ടന് തീരുമാനിക്കാന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി രവീന്ദ്രന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ അമ്മ പോട്ടെ ഇങ്ങോട്ടാന്ന് വെച്ചാ, ഞങ്ങൾ ഇവിടെ കയറി താമസിച്ചോളാം, അച്ഛന് സ്വസ്ഥത സമാധാനത്തോടെ കഴിയാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ് സച്ചിനെയും രേവതിയും കൂടെ. പിന്നീട് രേവതിയോട് പറഞ്ഞു, വാ രേവതി നമുക്ക് പോകാന്ന് പറഞ്ഞ് ഞങ്ങൾ കയറാൻ തുടങ്ങുമ്പോ ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പറഞ്ഞതിലൊരു മാറ്റമില്ല, ഇവരിവിടെ കയറിയിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, നിന്റെ മക്കളല്ലേ ഇവരെന്ന് ചോദിക്കണം. മക്കള്, ഇവൻ കാരണം ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, ഇവൻ ഇത്തിരിയെങ്കിലും നാണം ഉണ്ടായിരുന്നേ അയാളെ കയറി അടിക്കുമായിരുന്നോ, പ്രായത്തിന്റെ ബഹുമാനമെങ്കിലും കൊടുക്കണ്ടെന്ന് ചോദിക്കാം. അയാൾക്കാ അയാൾക്ക് ഞാൻ പ്രായത്തിന്റെ ബഹുമാനം കൊടുക്കാനാണോ എന്ന് സച്ചി ചോദിക്കുകയാണ്. അയാൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, അയാള് എരന്ന് വാങ്ങിയ തല്ല അത്. കുറെ സമയം അയാളോട് മര്യാദയ്ക്കാൻ പറഞ്ഞു. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, ശരിയാ, സച്ചിയേട്ടനാണെങ്കിൽ ആരെങ്കിലും കോള് വിളിച്ചാൽ പോലും വളരെ മര്യാദയ്ക്ക് സംസാരിച്ച് ഫോൺ വരെ രാവിലെയൊക്കെ സൈലന്റ് ഇട്ടിരിക്കുമായിരുന്നു, ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ട്. അങ്ങനെ സച്ചിയേട്ടൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് അവർ മനഃപൂർവ്വം അത് ചെയ്ത് കൂട്ടിയതാന്നൊക്കെ പറയണം. ചന്ദ്രമയ്ക്ക് എന്നിട്ടും അങ്ങോട്ട് പിടിച്ചില്ല. അവസാനം ചന്ദ്രമതി പറഞ്ഞു, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്നെ ഒന്നും അകത്തേക്ക് ഏറ്റില്ല എന്ന് പറയാ. സച്ചി പറഞ്ഞു, ശരി രേവതി നമുക്ക് ഇറങ്ങിയേക്കാന്ന് പറയണം, നിനക്ക് എന്തേലും എടുക്കാണ്ട് എടുത്തോളാൻ പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, എന്താ സച്ചി നീ പറയുന്നേ, നിങ്ങൾ പോകുവാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ, പിന്നെ ഇനി ഇവിടെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ഞങ്ങളെ കിട്ടത്തില്ലെന്ന് പറയണം. രേവതിക്ക് എടുക്കാനുള്ളതെല്ലാം ബാഗിനകത്തേക്ക് വെച്ചോളാൻ പറയണം, എന്റെ കുറച്ച് സാധനങ്ങളുണ്ട് അതും കൂടെ എടുത്തോളാൻ പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ ഇതെന്ത് വർത്താനാ പറയണേ, അവര് പോവാണെ പോട്ടെ, അവരെ ഞാൻ ഇവിടെ പിടിച്ചിർത്തില്ല, എനിക്ക് അവരിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ, ഞാനിവിടെ നിൽക്കില്ല എന്ന് ചന്ദ്രമതി തറപ്പിച്ച് പറയണം. ഈ സമയം ശ്രുതിക്ക് ശ്രുതിക്ക് സന്തോഷമായി. ഓ രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മുഖത്തുണ്ടായിരുന്നേ. ആ സമയത്ത് രവീന്ദ്രന്റെ അടുത്തിന് സച്ചി പറഞ്ഞു, അച്ഛാ അപ്പം നമ്മൾ ഇറങ്ങുമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ചോദിച്ചു, നീ എന്തിനാടാ രവിയേട്ടനെ വിളിക്കുന്നത്? അല്ല പിന്നെ അച്ഛനെ ഞങ്ങളിവിടെ ഇട്ടിട്ട് പോകാനാ, നല്ല കഥയായി. അതെ, പത്ത് മുപ്പത് വർഷക്കാലം അമ്മേനെ സഹിച്ച അച്ഛൻ അച്ഛൻ ഇനിയെങ്കിലും ഇച്ചിരി സ്വാതന്ത്ര്യം അനുഭവിച്ച് നല്ല സന്തോഷത്തോടെ കഴിയട്ടെ. ഞങ്ങളുടെ കൂടെ വരുവാണെങ്കിൽ അച്ഛന് നല്ല സന്തോഷമായിരിക്കും. അച്ഛനെ ഞങ്ങൾ കൊണ്ടുപോവാ, അല്ല അച്ഛൻ അച്ഛനെ ഇവിടെ ഇട്ട് ഞങ്ങൾ പോകത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ചന്ദ്രമതി ഒന്ന് ഞെട്ടി. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി പെട്ടെന്ന് ചോദിച്ചു, രവിയേട്ടാ രവിയേട്ടൻ പോവാണെന്ന് ചോദിക്കണം. അതെ, ഞാൻ പോവാതെ പിന്നെ എന്ത് ചെയ്യാനാ? എന്റെ മോൻ വിളിച്ചാ പോവാതിരിക്കാൻ എനിക്ക് പറ്റില്ല. നീ നാഴേക്ക് നാൽപ്പത് വട്ടം പറയും നിന്റെ മക്കള് സുധി ശ്രീകാന്തും ഒക്കെയാന്ന്. പക്ഷെ എന്റെ മോനാ രവി ഈ പറയുന്ന സച്ചിൻ നീ പറയാറില്ലേ, അതുകൊണ്ട് അവൻ വിളിച്ചാ പിന്നെ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയേക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് വലിയ അടിയായിപ്പോയി. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛൻ എന്തേലും എടുക്കാനുണ്ടെന്ന് എടുക്കാണ്ട് എടുത്തോളാൻ പറയണം. എനിക്ക് എന്താടാ, എനിക്ക് കുറച്ച് ഡ്രസ്സല്ലേ ഉള്ളെന്ന് ചോദിക്കാം. എന്നാ ഇല്ലേലും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ അച്ഛന് വാങ്ങിച്ചെന്നോളാം. അച്ഛന് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അച്ഛന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ നിറവേറ്റി തരും. നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാച്ചാ, നമുക്ക് പോയേക്കാന്ന് പറയണം. ചന്ദ്രമതിക്ക് ഇടിപ്പടയുടെ അടി കിട്ടാണ്ടോ? ചന്ദ്രമതി അവസാനം പെട്ടു. ഈ സമയം സുധിയും ശ്രുതിയും കൂടെ വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്ത് പരിപാടിയാ കാണിക്കുന്നേ? അച്ഛൻ ഇവരുടെ പോകാൻ പോവാണോ? ഏ അതൊന്നും വേണ്ട, അച്ഛൻ ഇവിടെ നിൽക്കണമെന്ന് പറയാ. എന്തിന്? സച്ചി വിളിച്ചാ പിന്നെ ഞാൻ സച്ചിയുടെ കൂടെ പോകും, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അവസാനം ചന്ദ്രമതിയുടെ പത്തി താന്നു. ചന്ദ്രമതി പറഞ്ഞു, എന്താന്ന് വെച്ചാ ചെയ്യാ, ഞാൻ ഒന്നും കൂടുതലൊന്നും പറയണില്ല, ഇനി ഞാൻ കാരണം രവിയേട്ടൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോണ്ടെന്ന് പറയണം. ചന്ദ്രമതി അങ്ങനെ തോറ്റു പിന്മാറുവാണ്. ഈ സമയം രവീന്ദ്രൻ സച്ചിയോടും രേവതിയോടും പറഞ്ഞു, കേറിപ്പോടാ മക്കളെ എന്ന് പറയണം. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കേറിപ്പോവാണ്. അവർക്ക് സന്തോഷമായി. പക്ഷെ ശ്രുതിക്ക് ശ്രുതിക്ക് ഇത് ഒട്ടും പിടിച്ചില്ല. ആ ശ്രുതിയോട് ശ്രുതി ചോദിച്ചു, അല്ല അവരിനി പോകത്തില്ലേന്ന് ചോദിക്കുക. എവിടെ പോവാനായിട്ട്, അകത്തേക്ക് കയറി പോയതുണ്ടോ, ഇനി പോകത്തില്ല എന്ന് പറയണം. ഈ സമയത്ത് ശ്രീകാന്ത് റെസ്റ്റോറന്റിലേക്ക് ചെല്ലുവാണ്. പ്രശാന്ത് വന്നിട്ട് ചോദിച്ചു, ഏ ഇത്ര പെട്ടെന്ന് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? അല്ല ഇന്ന് വരില്ല എന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്തിട്ട് പോയിട്ടോ, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഓ ലീവൊക്കെ ക്യാൻസൽ എന്ന് പറയാം. അതെന്താ ഇങ്ങോട്ട് പോരണ്ട വന്നു? അല്ല നീ വീട്ടിലേക്ക് പോകുന്നില്ലേ? ഏത് വീട്ടിലേക്ക്? അല്ല നിനക്ക് സ്വന്തം വീട്ടിലേക്ക് പോകാലോ, അല്ലെങ്കിൽ എന്തേ വർഷം എന്തേ വർഷയുടെ അടുത്തേക്ക് പോയില്ലേന്ന് ചോദിക്കാം. അതൊന്നും പറയണ്ട, അവിടെ ആകെപ്പാടെ പ്രശ്നമായിരുന്നു. ഇപ്പൊ എനിക്ക് വീടും ഇല്ല ഒന്നുമില്ല, എങ്ങോട്ട് പോണെന്ന് അറിയില്ല എന്ന് പറയാ. അല്ല നിന്റെ കല്യാണം കഴിഞ്ഞില്ലോ അല്ലേന്ന് ചോദിക്കണം. ഇല്ല കഴിഞ്ഞില്ല എന്ന് പ്രശാന്ത് പറയാ. നല്ല കാര്യമായി, കല്യാണം കഴിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയാണ് സ്വസ്ഥതയെ സമാധാനത്തോടെ ജീവിക്കാം. കല്യാണം കഴിഞ്ഞ എല്ലാം തീർന്നു പറയാണ്. എടാ നിനക്കിത് എന്ത് പറ്റി? എന്ത് പറ്റാനാ, ഇനി ഇത് കൂടുതലൊന്നും പറ്റായില്ല, മനുഷ്യനെ ആകപ്പാടെ സമത തെറ്റിയിരിക്കുക എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രശാന്തിനും ഭയങ്കര സന്തോ സങ്കടമായിപ്പോയി. ആ സമയം ശ്രുതിയുടെ ഫോണിലേക്ക് മീര വിളിക്കുകയാണ്. മീര വിളിച്ചിട്ട് നീ ഭാഗ്യം ചെയ്തോളാന്ന് പറയാ. ശ്രുതി ചോദിച്ചു, ഭാഗ്യം ചെയ്തോളാം, അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? എടി അല്ലെങ്കിൽ ആ കൃത്യ സമയത്തിന് ആ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമോ? നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായേന്ന്. നമ്മൾ ശരിക്കും പ്ലാൻ ചെയ്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്, പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഇതൊക്കെ ദൈവം നിന്റെ കൂടെയാന്ന് പറഞ്ഞ പോലെയല്ലേ പിന്നീട് വർഷയുടെ ശ്രീകാന്തിനും പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് നീ ഭാഗ്യം ചെയ്ത. അല്ല സച്ചിൻ രേവതി അങ്ങോട്ടേക്ക് വന്നോന്ന് ചോദിക്കും. വന്നു. അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് അമ്മ ശ്രമിച്ച, പക്ഷെ നടന്നില്ല എന്ന് പറയാം. അതെന്താ അച്ഛനും ആ കൂടെ പോന്ന് പറഞ്ഞു. അവസാനം അമ്മ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അവരകത്തേക്ക് കയറിയെന്ന് പറയാം. ആഹാ കൊള്ളാലോ. എടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഒന്ന് രക്ഷപ്പെട്ടെന്നുള്ളൂ. ഒരു പക്ഷെ നിന്റെ അച്ഛൻ എന്തിയാ വരാത്തെന്ന് ചോദിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അത് ശരിയാണല്ലോ, അപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. സാരമില്ല, എന്തേലും വഴി കണ്ടെത്താം. എടി അതല്ല, ഫ്ലൈറ്റ് കയറിയെന്നല്ല പറഞ്ഞേ, അപ്പൊ ഫ്ലൈറ്റ് ഇറങ്ങി കഴിയുമ്പോ നിന്റെ അച്ഛൻ എങ്ങോട്ട് പോയെന്ന് നിന്റെ അമ്മായിമ്മയുടെ ഒരു ചോദ്യം വരുമല്ലോ, നീ അതിന് മറുപടി കൊടുക്കണ്ടേന്ന് ചോദിക്കും. എടി അതിപ്പോ ഓർത്തിട്ട് എനിക്ക് ടെൻഷനാ. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് എനിക്ക് തോന്നില്ല, അതിനുശേഷമായിരിക്കും എന്തെങ്കിലും ചോദിക്കുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയാം. എന്നാലും നീ സൂക്ഷിച്ചോട്ടോ, അവസാനം എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വന്നിട്ട് ശ്രുതിനെ ഫുഡ് കഴിക്കാൻ വിളിക്കുകയോ വിളിക്കുകയാണ്. ഉം ശ്രുതി പറഞ്ഞു ഞാൻ വന്നോളാം പോയിക്കോളാൻ പറയാണ്. അതെ എന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, ഞാൻ ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഫോൺ കെട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സച്ചി ഫുഡ് കഴിക്കാൻ വന്നിരുന്നു, ശ്രുതിയും കഴിക്കാൻ വരുന്നു. അപ്പൊ രവീന്ദ്രനും ചന്ദ്രമതി ഇരിക്കുന്നുണ്ട്. അവരെ പോയി ഫുഡ് കഴിക്കാൻ രേവതി വിളിക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു ഞാൻ വരാം മോളെ, മോൾ അങ്ങോട്ട് പോയിക്കോളാൻ പറയണം. ചന്ദ്രമതിയോട് പറഞ്ഞു ഹും എനിക്ക് വേണ്ട ഫുഡൊന്നും എന്ന് പറയണം. അതെന്താ ചന്ദ്രൻ നിനക്ക് ഇറങ്ങില്ലേന്ന് ചോദിക്കണം. എനിക്ക് വേണ്ട. വേണ്ടെങ്കിൽ വേണ്ട, നീ അവിടെ ഇരുന്നോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷ ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു അമ്മ എന്താ അമ്മ ഫുഡ് കഴിക്കാതിരിക്കുന്നേ, വാമ്മേ വന്ന് ഫുഡ് കഴിക്കാൻ പറയണം. പിന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു, നീ എല്ലാ പ്രശ്നത്തിനും കാരണം, നീ കാരണം ആ സർവ്വ പ്രശ്നം ഇവിടെ ഉണ്ടായത്. എന്നിട്ട് അവള് ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യാ, എന്നെ ഫുഡ് കഴിച്ചൊരു തൊട്ടിൽ കെട്ടി അതിനകത്തിട്ട് അങ്ങോട്ട് താരാട്ട് പാടി ഉറക്കാൻ പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു അതെ നീ ഇങ്ങോട്ട് പോരെ രേവതി, ഒരു കാര്യം ചെയ്യട്ടെ, അമ്മേനെ വേറെ ആരും താരാട്ട് പാടി ഉറയ്ക്കുള്ളൂ, നീ അത് നോക്കാൻ പോണ്ട, നീ വന്നിരുന്ന് ആഹാരം കഴിക്കാൻ നോക്ക്, അമ്മയ്ക്ക് വിശപ്പുണ്ടേ അമ്മ കഴിച്ചോളൂ എന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു ചന്ദ്രേ നീ ഇവിടെ ഇരുന്നോണ്ട് എന്തേലും ആകുമോ, ഒന്നും ആവാൻ പോകുന്നില്ലെന്ന് പറയണം. എന്റെ മക്കളിപ്പോ എന്തെടുക്കും ആവോ, അവരാണ് ഫുഡ് കഴിച്ചോന്ന് പോലും അറിയത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു നീ ഇത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവര് കൃത്യസമയത്തിന് ആഹാരം കഴിച്ചോളും, നീ പോയി ഊട്ടേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നല്ല ദേഷ്യമായിരുന്നു ചന്ദ്രയ്ക്ക്. എന്നാലും വരാതിരിക്കാൻ പറ്റില്ല, കഴിക്കാതിരിക്കാൻ. അങ്ങനെ കഴിക്കാതിരിക്കാൻ വന്നിരിക്കുവാണ്. ഈ സമയത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യമാണ്. ചന്ദ്ര ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പത്തന്നെ രവീന്ദ്രൻ ചോദിച്ചു നീ എന്താ കഴിക്കാത്തെ, ഇത് കഴിച്ചോണ്ട് എനിക്ക് ദഹിക്കില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു കഴിച്ചാലേ അറിയത്തുള്ളൂ ദഹിക്കുമല്ലോ എന്ന്, കഴിക്കാതെ എങ്ങനെ അറിയണേന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യ, അമ്മയ്ക്ക് വിശപ്പില്ല, അമ്മ ആ പാത്രം അവിടെ വെച്ചിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പൊയ്ക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു എന്താ സച്ചിയേട്ടാ ഒന്നും മിണ്ടായിരിക്കാൻ പറയണം, പിന്നല്ലാതെ ഹ ഓരോ ഇത് കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേനും ദേഷ്യം വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് എടാ നീ കാരണം അവിടെ എല്ലാ പ്രശ്നവും സച്ചിയോട് പറയണം, നീ ഒറ്റ ഒരുത്തനെ കാരണം. അതെ ഞാൻ കാരണം ഒരു പ്രശ്നം ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി പറഞ്ഞു അല്ലേ തന്നെ കണ്ടില്ലേ ശ്രുതിയുടെ അച്ഛന് ശ്രുതിയുടെ അച്ഛൻ വന്നിട്ട് തിരിച്ചു പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോയില്ലെന്നല്ല, ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന പാടെ തന്നെ തിരിച്ചു പോകുമെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതിയുടെ നെഞ്ചിലൊരു പിടപ്പുണ്ടായി, ദൈവമേ തനിക്കിട്ടാണോ വരുന്നതെന്നുള്ള കാര്യം. ഈ സമയത്ത് സച്ചി ഇങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ശ്രുതി ആ പാടെ വിളറി വെളുത്തിരിക്കുക. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, മോളെ, നിന്റെ അച്ഛൻ വന്നില്ലേ? നിന്റെ അച്ഛൻ എന്താ ഇങ്ങോട്ടേക്ക് വരാത്തെ? അച്ഛൻ ഫ്ലൈറ്റ് ഇറങ്ങിയില്ലെന്ന് ചോദിക്കുകയാണ്. ഇതിന് മറുപടി പറയാൻ കഴിയത്തില്ലാതെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ അന്തം വിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.